8. ഈ മൊഡ്യൂളിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ട ഫണ്ടമെന്റൽസ് ആണ് നമ്മളിവിടെ പഠിക്കാനായിട്ട് പോകുന്നത്. എന്താണ് ഇൻകം ടാക്സിലെ പ്രധാനപ്പെട്ട ടേംസ്, അതിന്റെ അർത്ഥം എന്താണ്, ഇൻകം ടാക്സിനകത്തുള്ള 5 ഹെഡ്സ് ഓഫ് ഇൻകം ഉണ്ട്, ഓരോന്നും അതിനകത്ത് പറഞ്ഞിട്ടുള്ള സെക്ഷൻസും എന്താണ്, ഈ വക കാര്യങ്ങളായിരിക്കും ഈ ഒരു മൊഡ്യൂളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് മൊഡ്യൂളിലേക്ക് പോകാം. ഞാനിപ്പോ PPT PDF present ചെയ്യാം. നമ്മൾ തുടങ്ങാൻ പോകുന്നത് ബേസിക് കോൺസെപ്റ്റ്സ് റിലേറ്റഡ് ടു ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ടാണ്. ക്ലിയർ ആണോ? ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ട ബേസിക് കോൺസെപ്റ്റ് ആയിരിക്കും നമ്മൾ നോക്കുന്നത്. ആദ്യമായി മനസ്സിലാക്കേണ്ടത് ഇൻകം ടാക്സ് ആക്ട് 1961 പറഞ്ഞിട്ടുള്ള പ്രൊവിഷൻസിനനുസരിച്ചാണ്, ക്ലിയർ ആണോ, ചാർജ് ചെയ്യപ്പെടുന്നത്. ക്ലിയർ അല്ലേ? So the law governing income taxes, Income Tax Act 1961, govern taxation of income in India. It is applicable to all persons who earn income. Income earn ചെയ്യുന്ന എല്ലാ പേഴ്സൺസ്, പേഴ്സൺസ് എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽസ് മാത്രമല്ല, അത് നമ്മൾ താഴേക്ക് വരുമ്പോൾ പഠിക്കും. പേഴ്സൺ എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ്. ക്ലിയർ ആണോ? സോ പേഴ്സൺസിനാണ് income tax applicable. Income earn ചെയ്യുന്ന persons, whether resident or non resident. അദ്ദേഹം റെസിഡന്റ് ആയിരിക്കാം, നോൺ റെസിഡന്റ് ആയിരിക്കാം. സിറ്റിസൺഷിപ്പ് അല്ല ഉദ്ദേശിക്കുന്നത്, ഇന്ത്യയിൽ താമസിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ഈ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് കണ്ടുപിടിക്കാനുള്ള പ്രൊവിഷൻസും ഇൻകം ടാക്സിലുണ്ട്. പക്ഷെ നമുക്ക് സിലബസിൽ അതില്ലാത്തതുകൊണ്ട് അത് നമ്മൾ നോക്കത്തില്ല. ഓക്കെ ആണോ? സോ ഇൻകം ആരുടെ മേലാണ് ചാർജ് ചെയ്യപ്പെടുന്നത്? പേഴ്സൺസിന്റെ മേലാണ് ചാർജ് ചെയ്യപ്പെടുന്നത്. റെസിഡന്റ് ആണേലും റെസിഡന്റ് അല്ലേലും അവരുടെ മേൽ, അവർ ഏൺ ചെയ്യുന്ന ഇൻകത്തിന്റെ മേൽ ടാക്സ് ഈടാക്കും. ഏത് ആക്ട് പ്രകാരം? ഇൻകം ടാക്സ് ആക്ട് 1961 പ്രകാരം. ഇനി ഇതിനകത്തുള്ള ഓരോ ടേംസ് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ടേം ആണ് അസസ്മെന്റ് ഇയർ എന്ന് പറയുന്നത്. ഇൻകം ടാക്സ് ആക്ടിലെ സെക്ഷൻ 2 സബ്സെക്ഷൻ 9-ലാണ് ഇതെന്താണെന്നുള്ള ഡെഫിനിഷൻ കൊടുത്തിരിക്കുന്നത്. ഇൻകം ടാക്സ് ആക്ടിലെ സെക്ഷൻ 2 എല്ലാം ഡെഫിനിഷൻസ് ആണ്. ക്ലിയർ ആണോ? അതിലെ സബ്സെക്ഷൻ 9-ലാണ് അസസ്മെന്റ് ഇയറിനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. Assessment year is a period of 12 months starting from 1st April to 31st March immediately following previous year. Previous ഇയറിന് ശേഷം, ക്ലിയർ ആണോ, വരുന്ന വർഷം, അതിനെയാണ് അസസ്മെന്റ് ഇയർ എന്ന് വിളിക്കുന്നത്. പ്രീവിയസ് ഇയർ എന്താണോ നമ്മൾ പഠിക്കും. പ്രീവിയസ് ഇയറിന് ശേഷം വരുന്ന വർഷത്തെയാണ് അസസ്മെന്റ് ഇയർ എന്ന് വിളിക്കുന്നത്. 12 മാസമായിരിക്കും ഇതിന്റെ ഡ്യൂറേഷൻ. 1 ഏപ്രിൽ തൊട്ട് 31 മാർച്ച് വരെ ആയിരിക്കും starting and ending date. Clear ആണോ? ഓക്കെ അല്ലേ? So which the income of the previous year is assessed to tax. Clear ആണോ? പ്രീവിയസ് ഇയറിലെ ഇൻകം അസസ്മെന്റ് ഇയറിലായിരിക്കും ടാക്സ് ചെയ്യപ്പെടുന്നത്. അതാണ് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്. ക്ലിയർ അല്ലേ? ഈ വർഷത്തെ ഇൻകം അടുത്ത വർഷമായിരിക്കും ടാക്സ് ചെയ്യപ്പെടുന്നത്. ഈ വർഷം ഇൻകം, ഈ വർഷം ഉണ്ടാക്കിയ ഇൻകം അടുത്ത വർഷമായിരിക്കും ടാക്സ് ചെയ്യപ്പെടുന്നത്. ഈ വർഷം പ്രീവിയസ് ഇയർ ആണെങ്കിൽ ഇത് ഏത് വർഷമാണോ ഈ വർഷത്തെ ഇൻകം ടാക്സ് ചെയ്യപ്പെടുന്നത് ആ വർഷത്തെ അസസ്മെന്റ് ഇയർ എന്ന് നമ്മൾ വിളിക്കും. 31 മാർച്ചിൽ അവസാനിക്കുന്നു, 1 ഏപ്രിലിൽ ആരംഭിക്കുന്നു, 12 മാസം കാലാവധി. ക്ലിയർ ആണോ? അതാണ് അസസ്മെന്റ് ഇയർ എന്ന് പറയുന്നത്. Assessment year is the period of 12 months starting from 1st April to 31st March immediately following previous year. Example കൊടുത്തിട്ടുണ്ട്. If income is earned during 1st April 2023 and 31st March 2024, അതായത് 2023-24 വർഷത്തെ സാമ്പത്തിക വർഷത്തെ ഇൻകം ആണെങ്കിൽ, ക്ലിയർ ആണോ? ഈ ഇൻകം ഏത് വർഷമായിരിക്കും ടാക്സ് ചെയ്യപ്പെടുക? 2024-25-ലായിരിക്കും അസസ്മെന്റ് നടത്തി ടാക്സ് ചെയ്യപ്പെടുന്നത്, ഇൻകം അസസ് ചെയ്ത് ടാക്സ് ചെയ്യപ്പെടുന്നത്. സോ 2023-24, അതായത് ഇൻകം ഏൺ ചെയ്ത വർഷം പ്രീവിയസ് ഇയർ എന്നും ആ ഇൻകം ഏത് വർഷം ടാക്സ് ചെയ്യപ്പെടുന്നോ അത് അസസ്മെന്റ് ഇയർ എന്ന് വിളിക്കുന്നു. പ്രീവിയസ് ഇയറിന് ശേഷം തൊട്ടടുത്തതായി വരുന്ന വർഷമായിരിക്കും അസസ്മെന്റ് ഇയർ എന്ന് വിളിക്കുന്നത്. ക്ലിയർ ആണോ? ഇൻകം എപ്പോഴും ടാക്സ് ചെയ്യപ്പെടുന്നത് അസസ്മെന്റ് ഇയറില. പ്രീവിയസ് ഇയറിലെ ഇൻകം അസസ്മെന്റ് ഇയറിൽ ടാക്സ് ചെയ്യപ്പെടുന്നു. ഇനി 2024-25-ൽ ഉണ്ടാക്കുന്ന ഇൻകം 2025-26-ലായിരിക്കും ടാക്സ് ചെയ്യപ്പെടുന്നത്. സോ അതിനെ സംബന്ധിച്ച് 24-25 പ്രീവിയസ് ഇയറും 25-26 അസസ്മെന്റ് ഇയറുമാകും. ക്ലിയർ ആണോ? അപ്പൊ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്, ഇൻകം എപ്പോഴാണ് ടാക്സ് ചെയ്യപ്പെടുന്നത്? അസസ്മെന്റ് ഇയറിലാണ് ടാക്സ് ചെയ്യപ്പെടുന്നത്, പ്രീവിയസ് ഇയറിലല്ല. പ്രീവിയസ് ഇയറിലെ ഇൻകം അസസ്മെന്റ് ഇയറിൽ ടാക്സ് ചെയ്യപ്പെടുന്നു. ക്ലിയർ ആണോ? There are certain exceptions where income is taxed in the same year it is earned. Income tax ചെയ്യുന്നത് സാധാരണഗതിയിൽ അസസ്മെന്റ് ഇയറിലാണ്. പക്ഷെ ചില സിറ്റുവേഷൻസിൽ സെയിം ഇയറിൽ തന്നെ ഇൻകം ടാക്സ് ചെയ്യപ്പെടാറ്. സെയിം ഇയർ, അതായത് പ്രീവിയസ് ഇയറിൽ തന്നെ ഇൻകം ടാക്സ് ചെയ്യപ്പെടാറ്. ക്ലിയർ ആണോ? എക്സാമ്പിൾ ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്, non resident leaving India, discontinued business, etcetera. Okay അല്ലേ? സോ അതാണ് അതിനെപ്പറ്റി ജസ്റ്റ് പറയാനായിട്ടുള്ളത്. ഓക്കെ ആണോ? ചില സിറ്റുവേഷൻസ് ഒഴികെ പൊതുവായി അസസ്മെന്റ് ഇയറിലായിരിക്കും ടാക്സ് ചെയ്യപ്പെടുക. ചില എക്സെപ്ഷണൽ സിറ്റുവേഷൻസിൽ പ്രീവിയസ് ഇയറിലും ടാക്സ് ചെയ്യും. ഓക്കെ അല്ലേ? ഡൗട്ട് ഇല്ലല്ലോ അതിനകത്ത്, അസസ്മെന്റ് ഇയർ എന്ന് പറയുന്ന കോൺസെപ്റ്റുമായി ബന്ധപ്പെട്ട്?
അടുത്തതാണ് previous year. Previous year section 3-യിലാണ് പ്രോപ്പറായി പറഞ്ഞിരിക്കുന്നത്. Previous year is the financial year immediately preceding assessment year. Assessment ഇയറിന് തൊട്ട് മുന്നേ ഉള്ള വർഷത്തെയാണ് പ്രീവിയസ് ഇയർ എന്ന് വിളിക്കുന്നത്. അല്ലെങ്കിൽ the year in which income is earned, income earn ചെയ്യപ്പെട്ടത് ഏത് വർഷമാണോ ആ വർഷമാണ് പ്രീവിയസ് ഇയർ. ക്ലിയർ ആണോ? ഇൻകം 2023-24 വർഷത്തിലാണ് ഏൺ ചെയ്തതെങ്കിൽ 2023-24 ആയിരിക്കും പ്രീവിയസ് ഇയർ. ഇതിലെ ഇൻകം ടാക്സ് ചെയ്യപ്പെടുന്നത് അടുത്ത വർഷമായിരിക്കും. സോ 2024-25 ആയിരിക്കും അസസ്മെന്റ് ഇയർ. ക്ലിയർ ആണോ? പുതിയതായി തുടങ്ങുന്ന ഒരു ബിസിനസ്സിന്, ക്ലിയർ ആണോ? പുതിയതായി തുടങ്ങുന്ന ബിസിനസ്സിന്, new business or source of income, previous year begins from date of commencement and ends on 31st March. Clear ആണോ? ഒരു പുതിയ ബിസിനസ്സിന് അല്ലെങ്കിൽ ഒരു പുതിയ സോഴ്സ് ഓഫ് ഇൻകത്തിന് പ്രീവിയസ് ഇയർ എന്ന് പറയുന്നത് അതെപ്പോഴാണോ തുടങ്ങിയത് അപ്പോൾ തൊട്ട് തൊട്ടടുത്ത് വരുന്ന 31 മാർച്ച് വരെ ആയിരിക്കും അതിന്റെ പ്രീവിയസ് ഇയർ. അതിനുശേഷം തൊട്ടടുത്ത വർഷം അസസ്മെന്റ് ഇയറിൽ ആ കാലയളവിൽ ഉണ്ടാക്കിയ ഇൻകം ടാക്സ് ചെയ്യും, അസസ് ചെയ്ത് ടാക്സ് ചെയ്യും. Income is usually taxed in the following year except in certain case. Clear ആണോ? ചില സിറ്റുവേഷൻസ് ഒഴികെ ബാക്കി എല്ലാ സിറ്റുവേഷൻസിലും income is taxed in the assessment year. Okay ആണോ? ഇതാണ് എക്സെപ്ഷൻസ് എന്ന് പറയുന്നത്. ഈ സിറ്റുവേഷൻസിൽ മാത്രമായിരിക്കും പ്രീവിയസ് ഇയറിൽ തന്നെ ഇൻകം ടാക്സ് ചെയ്യപ്പെടുക. ഇതല്ലാതെ വരുന്ന മറ്റെല്ലാ സിറ്റുവേഷൻസിലും പ്രീവിയസ് ഇയറിലെ ഇൻകം അതിന് തൊട്ടടുത്ത വർഷമായിട്ടുള്ള അസസ്മെന്റ് ഇയറിലായിരിക്കും ടാക്സ് ചെയ്യപ്പെടുന്നത്. ഇതാണ് എക്സെപ്ഷൻസ്. ക്ലിയർ ആണോ? നാലെണ്ണം ഉണ്ട്. ഒന്നാമത്തതാണ് shipping business of non resident. Non റെസിഡന്റിന്റെ shipping business, അതുമായി ബന്ധപ്പെട്ട ഇൻകം ആണെങ്കിൽ, ക്ലിയർ അല്ലേ, ആ ഇൻകം ഏത് വർഷമാണോ ഏൺ ചെയ്തത് ആ വർഷം തന്നെ പ്രോപ്പറായി ഇന്ത്യയിൽ ടാക്സ് ചെയ്യപ്പെടും. അസസ്മെന്റ് ഇയറിന് വേണ്ടി വെയിറ്റ് ചെയ്യത്തില്ല. നോൺ റെസിഡന്റിന്റെ ഷിപ്പിംഗ് ബിസിനസ് ആണ്. ഇനി പേഴ്സൺ ലീവിംഗ് ഇന്ത്യ, ഒരു വ്യക്തി ഇന്ത്യയിൽ നിന്ന് പെർമനന്റ് ആയിട്ട് പോവുകയാണ്. ക്ലിയർ ആണോ? അങ്ങനെ പോവുകയാണെങ്കിൽ അദ്ദേഹം ഈ വർഷം ഉണ്ടാക്കിയ ഇൻകം ഈ വർഷം തന്നെ ടാക്സ് ചെയ്യും, അസസ്മെന്റ് ഇയറിന് വേണ്ടി വെയിറ്റ് ചെയ്യത്തില്ല. ക്ലിയർ ആണോ? അസോസിയേഷൻ ഓഫ് പേഴ്സൺസോ ബോഡി ഓഫ് ഇൻഡിവിജ്വൽസോ, AOP BOI, association of പേഴ്സൺസോ body of ഇൻഡിവിജ്വൽസോ form for a particular event, ഒരു പെർട്ടിക്കുലർ ഇവന്റിന് വേണ്ടി ഉണ്ടാക്കിയ അസോസിയേഷൻ ഓഫ് പേഴ്സൺ ആകാം, ബോഡി ഓഫ് ഇൻഡിവിജ്വൽസ് ആകാം. ആൾക്കാരുടെ ഒരു കൂട്ടം ബിസിനസ് ചെയ്യാൻ വേണ്ടി ഒരു ഇവന്റിന് വേണ്ടി ഉണ്ടാക്കി, ഇത് കഴിഞ്ഞാൽ പിന്നെ അവരില്ല.
അങ്ങനത്തെ ഒരു പെർട്ടിക്കുലർ ഇവന്റിന് ഉണ്ടാക്കിയ അസോസിയേഷൻ ഓഫ് പേഴ്സണോ ബോഡി ഓഫ് ഇൻഡിവിജ്വൽസോ ആണെങ്കിൽ ആ ഇവന്റ് ഏത് വർഷമാണോ നടക്കുന്നത് ആ വർഷമാണ് അവർ ഇൻകം ഏൺ ചെയ്തത്. ആ വർഷം പ്രീവിയസ് ഇയർ ആണ്. ആ പ്രീവിയസ് ഇയറിൽ തന്നെ ടാക്സ് ചെയ്യപ്പെടും. അസസ്മെന്റ് ഇയറിന് വേണ്ടി വെയിറ്റ് ചെയ്യത്തില്ല. അതുപോലെ ഡിസ്കണ്ടിന്യൂഡ് ബിസിനസ്, ഒരു ബിസിനസ് ഈ വർഷം ഡിസ്കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ ഈ വർഷം അവർ ഏൺ ചെയ്ത ബിസിനസ് അസസ്മെന്റ് ഇയറിലല്ല, ഈ വർഷം തന്നെ ടാക്സ് ചെയ്യപ്പെടും. ഇതാണ് exception section 172, 174, 174A and 176. ഇതൊഴികെ ബാക്കിയുള്ള എല്ലാ സിറ്റുവേഷൻസിലും പ്രീവിയസ് ഇയറിലെ ഇൻകം അസസ്മെന്റ് ഇയറിലാണ് ടാക്സ് ചെയ്യപ്പെടുന്നത്. ഓക്കെ ആണോ? ഇതാണ് എക്സെപ്ഷൻസ് എന്ന് പറയുന്നത്. ഡൗട്ട് ഉണ്ടോ ഇതിനകത്ത്? ഇത്രയും പറഞ്ഞതിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? അപ്പൊ നമ്മള് ഇൻകം ടാക്സ് ആക്ട് 1961-ന്റെ പ്രൊവിഷൻസ് ആണ് പഠിക്കുന്നത്. ആദ്യം നമ്മൾ പഠിച്ചു അസസ്മെന്റ് ഇയർ എന്താണ്, അതിനുശേഷം പഠിച്ചു പ്രീവിയസ് ഇയർ എന്താണ്, പിന്നെ നമ്മൾ ഒരു സ്റ്റേറ്റ്മെന്റ് പഠിച്ചു, പ്രീവിയസ് ഇയറിൽ ഏൺ ചെയ്യുന്ന ഇൻകം അസസ്മെന്റ് ഇയറിലായിരിക്കും ടാക്സ് ചെയ്യപ്പെടുന്നത്, ഈ നാല് സിറ്റുവേഷൻസ് ഒഴികെ. ഓക്കെ ആണോ? ഡൗട്ട് ഉണ്ടോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ ഇത്രയും പറഞ്ഞതിനകത്ത്? ഏതെങ്കിലും ഒരു പോയിന്റ് റിപ്പീറ്റ് ചെയ്യണം? ഓക്കെ. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ് who is A person. നമ്മൾ ഇൻകം ടാക്സ് ആക്ട് എന്താണെന്ന് പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചു ഇൻകം ടാക്സ് ചാർജ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട പ്രൊവിഷൻസ് ആണ്. അവിടെ നമ്മൾ വ്യക്തമായി പഠിച്ചു ആപ്ലിക്കബിൾ ടു ഓൾ പേഴ്സൺസ് എന്ന്. ക്ലിയർ ആണോ? ഇൻകം ഏൺ ചെയ്യുന്ന വ്യക്തികൾക്കാണ് ഇൻകം ടാക്സ് വരുന്നത്, വ്യക്തികളല്ല പേഴ്സൺസിനാണ് ഇൻകം ടാക്സ് വരുന്നത്. ഈ പേഴ്സൺ എന്ന് പറഞ്ഞാൽ സാധാരണ വ്യക്തികൾ മാത്രമല്ല. ഇൻകം ടാക്സ് ആക്ടിൽ പേഴ്സൺ എന്ന ഡെഫിനിഷന് വളരെ ബ്രോഡ് ആയിട്ടുള്ള മീനിങ് ആണ് ഉള്ളത്. ക്ലിയർ ആണോ? പേഴ്സണെ ഡിഫൈൻ ചെയ്യുന്നത് section 2 subsection 31 of Income Tax Act 1961-ലാണ്. Clear ആണോ? Tax is levied on a person. ഒരു പേഴ്സന്റെ മേലാണ് ഇൻകം ടാക്സ് ചാർജ് ചെയ്യപ്പെടുന്നത്. പേഴ്സൺ എന്ന് പറയുന്ന ആ ഒരു ടേമിന് ബ്രോഡ് മീനിങ് ഉണ്ട്. പേഴ്സൺ എന്ന ടേമിനകത്ത് വരുന്ന ആൾക്കാരെയാണ് താഴെ കാണിച്ചിരിക്കുന്നത്, ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യമായിട്ട് ഇൻഡിവിജ്വൽസ് വരും, തീർച്ചയായും വരും, നമ്മളെ പോലെയുള്ള ഇൻഡിവിജ്വൽസ്, സിംഗിൾ ഹ്യൂമൻ ബീയിങ്, അതായത് ഒരു സാലറീഡ് എംപ്ലോയി ആയിരിക്കാം, ഒരു പ്രൊഫഷണൽ ആയിരിക്കാം. അദ്ദേഹത്തിന്റെ ഇൻകം അദ്ദേഹത്തിന് ഇൻകം ടാക്സിലൂടെ ആ ഇൻകം ടാക്സ് അദ്ദേഹം പേ ചെയ്യണം. സോ പേഴ്സൺ എന്ന ഡെഫിനിഷൻ ഇൻഡിവിജ്വൽ വരും. അതുപോലെ അടുത്തതാണ് ഹിന്ദു അൺഡിവൈഡഡ് ഫാമിലി. അത് ഫാമിലി ബിസിനസ് ആണ്, HUF എന്ന് പറയും, ഹിന്ദു അൺഡിവൈഡഡ് ഫാമിലി.
ഹെഡ് കർത്ത എന്നറിയപ്പെടും, മെമ്പേഴ്സിനെ കോ പാർട്ട്നേഴ്സ് എന്ന് അറിയപ്പെടും. ക്ലിയർ ആണോ? സോ HUF-ഉം ഒരു പേഴ്സണാ. അവർക്കുണ്ടാകുന്ന ഇൻകവും ഇൻകം ടാക്സ് ആക്ട് 1961 പ്രകാരം പേഴ്സൺ എന്ന ഡെഫിനേഷനിൽ അവർ വരുന്നത് കൊണ്ട് ഈ ആക്ട് പ്രകാരം തന്നെ ടാക്സ് ചെയ്യപ്പെടും. ഇൻകം ടാക്സ് ഉണ്ട് അവർക്കും. പിന്നെ വരുന്നതാണ് കമ്പനി. കമ്പനി എന്ന് പറയുമ്പോൾ പ്രൈവറ്റ് ലിമിറ്റഡ് ആകാം, പബ്ലിക് ലിമിറ്റഡ് കമ്പനി ആകാം, ഫോറിൻ കമ്പനി ആകാം. ക്ലിയർ ആണോ? ഇന്ത്യയിൽ റെസിഡന്റ് ആണോ എന്നുള്ള കാര്യം, റെസിഡന്റ് ആണേലും അല്ലേലും ടാക്സ് ഉണ്ട്. റെസിഡന്റ് ആണേലും അല്ലേലും ടാക്സ്. അടുത്തത് ഫേം. ഫേം എന്ന് പറയുന്നത് പാർട്ണർഷിപ്പ് ഫേം ആണ്. Firm, partnership firm or limited liability partnerships, LLP. Clear ആണോ? പാർട്ണർഷിപ്പ്, ജനറൽ പാർട്ണർഷിപ്പ് ആണ് ഉദ്ദേശിക്കുന്നത്, governed by Indian Partnership Act 1932. LLP എന്ന് പറയുമ്പോൾ ലിമിറ്റഡ് ലൈബിലിറ്റി പാർട്ണർഷിപ്പ് ആണ്, governed by Limited Liability Partnership Act 2008, 2008. പിന്നെ വരുന്നതാണ് association of persons or body of individual. Association of persons അല്ലെങ്കിൽ ബോഡി ഓഫ് ഇൻഡിവിജ്വൽസിന്റെ ഉത്തമ ഉദാഹരണമാണ് കൺസോർഷ്യം അല്ലെങ്കിൽ ജോയിന്റ് വെഞ്ചർ മുതലായവ. കൺസോർഷ്യം എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ ബാങ്കുകളൊക്കെ ഒന്നിച്ചു കൂടുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു പെർട്ടിക്കുലർ കാര്യത്തെ ഫിനാൻസ് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ ഇവന്റ് അണ്ടർടേക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ രണ്ട് കമ്പനികൾ ഒന്നിച്ചു കൂടുകയാണ് ഒരു പെർട്ടിക്കുലർ വെഞ്ചറിന് വേണ്ടി. മാരുതി സുസുക്കി, മാരുതിയും സുസുക്കിയും ഒരുമിച്ച് ചേർന്നു, ജോയിന്റ് വെഞ്ചർ. ക്ലിയർ ആണോ? ഇങ്ങനത്തെ ജോയിന്റ് വെഞ്ചറുകൾ, കൺസോർഷ്യങ്ങൾ, ഇതൊക്കെ അസോസിയേഷൻ ഓഫ് പേഴ്സൺസ് അല്ലെങ്കിൽ ബോഡി ഓഫ് ഇൻഡിവിജ്വൽസിന് ഉദാഹരണമാണ്. ഇതും പേഴ്സൺ എന്ന ഡെഫിനേഷനിൽ വരും. പിന്നെ അടുത്തതാണ് ലോക്കൽ അതോറിറ്റി, മുനിസിപ്പാലിറ്റി. ക്ലിയർ ആണോ? പഞ്ചായത്ത്. ക്ലിയർ ആണോ? ഇതൊക്കെ എന്താ? ലോക്കൽ അതോറിറ്റികളാണ്. ഇവരൊക്കെ എന്തായിട്ട് വരും? പേഴ്സൺ എന്ന ഡെഫിനേഷനിൽ വരും. ഇവരൊക്കെ ഏൺ ചെയ്യുന്ന ഇൻകം ഇൻകം ടാക്സ് ആക്ട് പ്രകാരം ടാക്സ് കൊടുക്കേണ്ടതാണ്, ടാക്സ് ഈടാക്കും. അടുത്തതാണ് ആർട്ടിഫിഷ്യൽ ജുറിഡിഷ്യൽ പേഴ്സൺ. ക്ലിയർ അല്ലേ? യൂണിവേഴ്സിറ്റികൾ അല്ലെങ്കിൽ ഡയറ്റികൾ, ട്രസ്റ്റുകൾ. Deity in the sense most commonly Hindu deities. Clear ആണോ? അമ്പലങ്ങൾ, ഒരു പെർട്ടിക്കുലർ ഡയറ്റിയുടെ പേരിലുള്ള അമ്പലം. ക്ലിയർ ആണോ? അത് ഏൺ ചെയ്യുന്ന ഇൻകം ആ ഡയറ്റിയെ ഒരു പേഴ്സണായി കൺസിഡർ ചെയ്ത്, ക്ലിയർ അല്ലേ? പേഴ്സൺ ആർട്ടിഫിഷ്യൽ ജുറിഡിഷ്യൽ പേഴ്സണായി കൺസിഡർ ചെയ്ത് ആ ഇൻകം ഇൻകം ടാക്സിന് വിധേയമാക്കും. University of Kerala for example artificial juridical person ആണ്. അവർ ഏൺ ചെയ്യുന്ന ഇൻകം ഇൻകം ടാക്സിന് വിധേയമാണ്. അതുപോലെ ട്രസ്റ്റുകൾ, ഇതൊക്കെ ആർട്ടിഫിഷ്യൽ ജുറിഡിഷ്യൽ പേഴ്സൺസ് ആണ്. ഇതാണ് 7 കാറ്റഗറീസ് ഓഫ് പേഴ്സൺ. ഏഴെണ്ണമാണ് ഇൻകം ടാക്സ് ആക്ട് 1961-ൽ പറഞ്ഞിട്ടുള്ളത് പേഴ്സൺ എന്ന ഡെഫിനിഷനകത്ത് വരുന്നത്. ആരൊക്കെയാണ്? Individuals, HUF, company, firm, AOP or BOI, local authority, artificial juridical person. Clear? ഇതാണ് person, section 2 subsection 31. Clear അല്ലേ? ഇതിനകത്ത്?